സുരേന്ദ്രൻ വന്ന് ബി പി ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ സൈഡിൽ എഴുതി കൊടുത്തു, ഒരു വാല്യൂ എഴുതി കൊടുത്തു, നൂറ്റിപ്പത്ത് എഴുപത്താറ്. അല്ല ഡോക്ടറെ, നിങ്ങളിപ്പോൾ എന്താ അവിടെ എഴുതി വെച്ചത്, എനിക്ക് പ്രഷർ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അല്ല സുരേന്ദ്ര, നിനക്ക് പ്രഷറൊക്കെ നോർമലാണ്, ഇങ്ങനെയാണ് ഈ പ്രഷർ ഉണ്ടെന്ന് ആൾക്കാർക്ക് എത്രക്കാ കൂടുക എന്ന് പറഞ്ഞുതരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സുരേന്ദ്രൻ, ഏതായാലും പുറത്ത് നിറച്ച് പേഷ്യൻ്റ് ഉള്ളതല്ലേ, ഞാനതൊരു വീഡിയോ ആയിട്ട് നിനക്ക് ചെയ്തുതരാമെന്ന് പറഞ്ഞു. എന്നാൽ കുറേ ആൾക്കാർക്ക് അതിൻ്റെ ആ ഡൗട്ട് ക്ലിയർ ചെയ്യാമല്ലോ. ഒരു നോർമൽ ബ്ലഡ് പ്രഷർ എത്രയാണ്? ഇപ്പം നമ്മളെ സുരേന്ദ്രന് കിട്ടിയതുപോലെ systolic blood pressure one twenty അല്ലെങ്കിൽ നൂറ്റി ഇരുപത്, താഴെ കാണുന്ന ഡയസ്റ്റളിക് പ്രഷർ എൺപത്, ഇതാണെങ്കിൽ അത് നോർമലാണ്. സിസ്റ്റളിക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഹൃദയം വല്ലാതെ അങ്ങോട്ട് സങ്കോചിച്ച് രക്തം പുഷ് ചെയ്യുമ്പം ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ആ പുഷിങ് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഈ താഴത്തെ നമ്പർ ഡയസ്റ്റളിക് എന്ന് പറയുക. മനസ്സിലായില്ലേ? അതെങ്ങനെ എടുക്കേണ്ടതെന്നൊക്കെ ഞാൻ മറ്റ് വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വൺ ട്വൻറ്റി എയ്റ്റി ആണ് ഏറ്റവും നോർമലായിട്ടുള്ള രക്തസമ്മർദ്ദത്തിൻ്റെ വാല്യൂ എന്നുള്ളത്. ഇനിയിപ്പോൾ ഒരാൾക്ക് ബ്ലഡ് പ്രഷർ മുകളിലത്തെ വാല്യൂ ഒരു വൺ തേർട്ടി എയ്റ്റ് കിട്ടി, താഴത്തത് ഒരു എയ്റ്റി എയ്റ്റും കിട്ടി. ഇവർ നോർമലാണോ? ഫുൾ അങ്ങോട്ട് നോർമൽ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു വൺ ട്വൻറ്റി ടു വൺ ഫോർട്ടീൻ്റെ ഇടയിൽ, വൺ തേർട്ടി നയൻ്റെ ഇടയിൽ ഒരു വാല്യൂ സിസ്റ്റളിക്കും eighty to eighty nine millimetre mercury value ഡയസ്റ്റളിക്കും കിട്ടുകയാണെങ്കിൽ അതിനെ പറയുന്ന പേര് പ്രീ ഹൈപ്പർ ടെൻഷൻ എന്നാണ്. പ്രീ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? അതങ്ങോട്ട് ബ്ലഡ് പ്രഷർ ആയിട്ടുമില്ല, എന്നാൽ ബ്ലഡ് പ്രഷർ അല്ല എന്ന് പറയാനും പറ്റില്ല എന്നുള്ളൊരു സ്ഥിതിയാണ്. ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ കുറച്ച് ജീവിതശൈലിയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ അത് ബ്ലഡ് പ്രഷർ ആവാതെ സൂക്ഷിക്കാൻ നമുക്ക് സാധ്യമാവും. ഇനി മറ്റൊരാൾ വന്നിട്ടുള്ള ബ്ലഡ് പ്രഷർ കിട്ടിയത് എത്ര? ടി ബാർ നയൻറ്റി ഫോർ കിട്ടി. ഇദ്ദേഹത്തിൻ്റെ ബ്ലഡ് പ്രഷർ എന്താ? അയാൾ ഓൾറെഡി ബ്ലഡ് പ്രഷർ ഉള്ള ആളാണ്. അപ്പോൾ ഇത് വല്ലാണ്ട് അങ്ങോട്ട് ബ്ലഡ് പ്രഷർ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ടില്ല. അത് സ്റ്റേജ് വൺ ഹൈപ്പർ ടെൻഷനാണ്. One forty to one fifty nine, one സിക്സ്റ്റീൻ്റെ തൊട്ട് താഴെയും നയൻറ്റി ടു നയൻറ്റി നയൻ ഡയസ്റ്റളിക്കും കിട്ടുകയാണെങ്കിൽ അത് ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ഹൈപ്പർ ടെൻഷനാണ്. മനസ്സിലായില്ലേ? ലൈഫ് സ്റ്റൈൽ ചേഞ്ചുകളും ചിലപ്പോൾ ഒരു മെഡിസിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതിലൊക്കെ ഫസ്റ്റ് ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആട്ടോ. ഇനി ഒരാൾക്ക് ഒരാൾക്ക് ബി പി നൂറ്ററുപതിൻ്റെ മേലെയാണ്, ഡയസ്റ്റളിക്ക് നൂറിൻ്റെ മേലെയാണ്, അതാണ് സ്റ്റേജ് ടു ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു ഹൈപ്പർ ടെൻസീവ് പേഷ്യൻ്റാണ്, അവർക്ക് മരുന്ന് കൂടുതലായിട്ട് കഴിക്കേണ്ടതുണ്ട്. പിന്നെ ഒരുപാട് ഡയറ്റൽ എമർജൻസി, അർജൻസി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് സ്റ്റേജുകൾ വേറെയുണ്ട്. അത് വൺ എയ്റ്റീൻ്റെയൊക്കെ മേലോട്ട് പോകുന്ന സ്ഥിതിയിലാണ്.